വീണ്ടും അധികാരത്തിലെത്തിയാൽ ഈടില്ലാതെ വ്യാപാരികൾക്ക് 50 ലക്ഷം രൂപ വരെ വായ്പ നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വ്യാപാരികൾക്ക് ക്രെഡിറ്റ് കാർഡ്, പെൻഷൻ പദ്ധതി എന്നിവയും മോദി വാഗ്ദാനം ചെയ്തു. ന്യൂഡൽഹിയിൽ നടന്ന വ്യാപാരികളുടെ യോഗത്തിൽ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് നരേന്ദ്രമോദി ഇത്തരത്തിൽ ഒരു വാഗ്ദാനം നൽകിയിരിക്കുന്നത്. വീണ്ടും അധികാരത്തിലെത്തിയാൽ വ്യാപാരികളുടെ ക്ഷേമത്തിനായി ദേശീയതലത്തിൽ ബോർഡ് രൂപീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ചെറുകിട കച്ചവടക്കാർക്ക് ക്രെഡിറ്റ് കാർഡുകൾ നൽകുകയും പെൻഷൻ പദ്ധതികൾ നടപ്പിലാക്കുകയും ചെയ്യും. യാതൊരു ഈടും ഇല്ലാതെ 50 ലക്ഷം വരെ വായ്പകൾ ലഭ്യമാക്കുമെന്നും നരേന്ദ്രമോദി വാഗ്ദാനം ചെയ്തു. തന്റെ സർക്കാർ നടപ്പിലാക്കിയ GST വ്യാപാരികൾക്ക് വലിയ നേട്ടമുണ്ടാക്കി കൊടുത്തതായും മോദി ചൂണ്ടിക്കാട്ടി. GST നടപ്പിലാക്കിയതിൽ ചില പോരായ്മകൾ സംഭവിച്ചിട്ടില്ലെന്ന് പറയുന്നില്ല. എന്നാൽ അത് സംബന്ധിച്ച് വ്യാപാരികളിൽ നിന്നുള്ള ഏതൊരു പരാതിയും പരിഹരിക്കാൻ സർക്കാർ തയ്യാറായി. GST വന്നതോടെ ടാക്സ് റിട്ടേൺ സമർപ്പിക്കുന്നത് ലളിതമായി എന്നും നരേന്ദ്രമോദി പറഞ്ഞു. കോൺഗ്രസ് കച്ചവട സമൂഹത്തെ ഒന്നാകെ ചോർ എന്ന് വിളിച്ചപ്പോൾ തന്റെ സർക്കാർ അവർക്കായി നിലകൊണ്ടതായും മോദി പറഞ്ഞു. നൂലാമാലകൾ ഒഴിവാക്കി വായ്പകൾ എളുപ്പത്തിൽ ലഭ്യമാക്കുകയും വ്യാപാരികളുടെ ജീവിതം സുഗമമാക്കുകയും ചെയ്യാനാണ് കഴിഞ്ഞ 5 വർഷങ്ങളിലും കേന്ദ്ര സർക്കാർ ശ്രമിച്ചത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായ വ്യാപാരികൾക്ക് മുൻപൊരിക്കലും അവർ അർഹിക്കുന്ന പരിഗണന ലഭിച്ചിട്ടില്ല എന്നും നരേന്ദ്രമോദി പ്രസംഗത്തിനിടെ വ്യക്തമാക്കി. ഇന്ത്യയുടെ സാമ്പത്തിക രംഗം വളരുന്നതിൽ വ്യാപാരികളുടെ അധ്വാനം വലിയ പങ്ക് വഹിച്ചു. എന്നാൽ കഴിഞ്ഞ 70 വർഷത്തെ ഭരണകാലത്തും കോൺഗ്രസ് അവരെ കള്ളന്മാരെന്ന് വിളിച്ച് അധിക്ഷേപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവർ ഒരിക്കലും വ്യാപാരികളെ ബഹുമാനിച്ചിട്ടില്ല എന്നും നരേന്ദ്രമോദി കൂട്ടിച്ചേർത്തു. എന്തായാലും വലിയ വാഗ്ദാനങ്ങളാണ് നരേന്ദ്രമോദി നൽകിയിരിക്കുന്നത്. വ്യാപാരികൾക്ക് ഈടില്ലാതെ 50 ലക്ഷം വരെ അദ്ദേഹം വായ്പ നൽകും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല, എല്ലാ മേഖലകളിലും വലിയ രീതിയിലുള്ള വാഗ്ദാനങ്ങളാണ് നരേന്ദ്രമോദി ഈ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ നൽകുന്നത്. കേരളത്തിലെത്തിയും മത്സ്യത്തൊഴിലാളികൾക്കായി നിരവധി വികസന പദ്ധതികൾ കൊണ്ടുവരും എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിനു മുൻപും നരേന്ദ്രമോദി സർക്കാർ വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. അത് ചിലത് പാലിക്കാനായി എങ്കിലും വീണ്ടും ബാക്കി കിടക്കുന്നുണ്ട്. അതെല്ലാം നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നാൽ ചെയ്തു തരും എന്ന് തന്നെയാണ് ഉറപ്പ് നൽകുന്നത്. അതുതന്നെയാണ് മോദിയുടെ പ്രസംഗങ്ങളിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. അതേസമയം നരേന്ദ്രമോദി സർക്കാർ നൽകുന്നത് പോലെ തന്നെ സാധാരണക്കാർക്കും കർഷകർക്കും നിരവധി വാഗ്ദാനങ്ങൾ കോൺഗ്രസും നൽകുന്നുണ്ട്. ഇതെല്ലാം ഇനി തെരഞ്ഞെടുപ്പിൽ എത്രമാത്രം സ്വാധീനമുണ്ടാക്കും എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ന്യൂസ് ഡെസ്ക് Malayali Vartha.